അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ജാടക്കാരി, അഹങ്കാരി, പൈസയുടെ ഉങ്ക്. എന്താണ് ഈ ലേഡിക്ക്? ഈ ലേഡി ഭയങ്കര സാധനമാണ്. ഒക്കെ വരും കേട്ടോ വഴിയെ. എന്തായാലും വ്ളോഗ് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്താ പറയുക, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്നൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ് കേട്ടോ, അല്ലാണ്ട് ഭയങ്കര അടിപൊളി വ്ളോഗൊന്നുമല്ല, കുറച്ചധികം റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? രാവിലെ എണീച്ചിട്ട് നമ്മളൊരു എന്താ പറയുക, പല പല ദിവസത്തെ വ്ളോഗ് ഒന്നിച്ച് കൂട്ടിയ ഒരു വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഇന്നലെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു, അതെല്ലാം കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ നോക്കുമ്പോൾ വ്ളോഗിൻ്റെ ലെങ്ത് ഒട്ടും പോരാ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ. അപ്പോൾ ദാ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് അതൊക്കെ നോക്കാം. സെറാമിക്കിൻ്റെ ഇതുപോലത്തെ ബൗൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂന്നെണ്ണം. പക്ഷെ അതിലത്തെ ഓറഞ്ചിൻ്റെ പ്രിൻ്റ് പോയത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ലേ, കുറച്ച് പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ സാരമില്ല, എന്ത് ചെയ്യാനാ. പിന്നെ ഇതാ ഇതുപോലത്തെ രണ്ട് ഗ്ലാസിൻ്റെ ജാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പോ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. ഇതെല്ലാം മേടിച്ചത് നമ്മുടെ റിലയൻസിൻ്റെ സ്മാർട്ട് ബസാർ എന്നാണ് കേട്ടോ. നമ്മൾ കുറേ ആയി അവിടെ പോയിട്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റ് മേടിച്ചു, നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. സാധാരണ എൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പർച്ചേസ് ചെയ്യണ ഒരാളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു ശരി എന്തെങ്കിലുമൊക്കെ മേടിക്കാന്നുള്ളത്. കാരണം ലാസ്റ്റ് ടൈം നമ്മൾ അജുഫാൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴേ അതിൽ ഫുള്ള് ജാടക്കാരി അങ്ങനെ ഇങ്ങനെ പൈസൻ്റെ ഉങ്ക്. സത്യം പറഞ്ഞുണ്ടല്ലോ ആ സാധനങ്ങളൊന്നും മേടിച്ചത് ഞാനല്ല, പിന്നെയും ഈ സാധനങ്ങളൊക്കെ മേടിച്ചത് ഞാനാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ സാധനങ്ങൾ നമുക്ക് ഇൻകം കിട്ടുമ്പോൾ വേറൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ അത് ഇത് അങ്ങനെയൊന്നും മേടിക്കേണ്ട ഒരാവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല, വരാണ്ടിരിക്കട്ടെ. കാരണം എപ്പോഴും ഉപ്പ ഇക്ക ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. ഇനിയും അങ്ങനെ തന്നെ പോകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെ തന്നെ മതി എന്ന് തന്നെയാണ് എൻ്റെ എല്ലാം. ഓക്കെ, അപ്പം എന്തായാലും അജ്ഫാൻ്റെ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, ആ സാധനങ്ങളൊന്നും ഞാൻ മേടിച്ചൊന്നുമല്ല കേട്ടോ. ഞാൻ മേടിക്കണത് എന്താ, വല്ലപ്പോഴൊക്കെ ഫുഡ് ഓർഡർ ചെയ്യും, പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കും, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മേടിക്കും, ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ആകെ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞോൾട്ടയുടെ പാത്രമാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ബിരിയാണി പോട്ടാണ്. ബിരിയാണി അല്ല, നമുക്ക് ചിക്കൻ കറിയും ഒക്കെ ലാവിഷായിട്ട് വയ്ക്കാം. അപ്പോൾ ഈ വൺ കെ ജി റൈസ് മീറ്റൊക്കെ ഇട്ടിട്ട് എന്തായാലും ഇതിൽ വെക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കിലോ പറ്റില്ല, പറ്റുണ്ടാവില്ല, പായസം വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്ര ഈ ഒരു ചെറുതിൽ എനിക്ക് മേടിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അത് നോൾട്ടയുടെയാണ്, പ്രസ്റ്റീജിൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കെന്തോ ഇതാണ് ഇഷ്ടമായത്. അപ്പം ഞാൻ ഇത് മേടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചത് എന്തൊക്കെയാണ്, ആ മരത്തിൻ്റെ ഇങ്ങനെ ചതയ്ക്കണ സംഭവമല്ലേ, ഇവിടെ കല്ലിൻ്റെ ഉണ്ട്, പക്ഷെ ഞാൻ കല്ലിൻ്റെ മേടിച്ചില്ല, മരത്തിൻ്റെ മേടിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പല പല വ്ളോഗുകൾ മിക്സ് ചെയ്ത് വ്ളോഗ് കാണാം. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇല്ലാത്തവർ പിന്നെ ഞാൻ എന്താ പറയുക. ഓക്കെ, അപ്പോൾ ഇന്നലെ എനിക്ക് കറക്റ്റായിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് എടുക്കാണ്ടിരുന്നത്. നമുക്ക് ഒരുപാട് കമൻസൊക്കെ വരാറുണ്ട്, വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കമൻറ്റ്സ് മാത്രമല്ലല്ലോ, നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ജിമ്മിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ അതിൽ പൊതുവേ എനിക്ക് നെഗറ്റീവാണ് വരുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടല്ലേ ജിമ്മിന് പോകുന്നത്. അപ്പോൾ അത് ഈ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പം അത് ആർക്കെങ്കിലും മോട്ടിവേഷനായിട്ട് തോന്നുകയാണെങ്കിൽ തോന്നട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇടുന്നത്. പക്ഷേ എന്നെക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്താ പറയുക, വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ പോയി വർക്ക് ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരിനെയൊക്കെ ശരിക്കും എന്താ പറയുക, ഭയങ്കര ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം കേട്ടോ. ഞാനൊക്കെ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് എൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീട്ടിലത്തെ കാര്യങ്ങളും ഇതുമൊക്കെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യാൻ പോണവരെ സമ്മതിക്കണം അല്ലേ. ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മളെക്കാട്ടിൽ എത്രയോ എത്രയോ എഫേർട്ട് എടുക്കുന്നുണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ. ഞാനെന്നും വീഡിയോ കാണുമ്പോൾ ജിനിയോട് ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യമാണ്, ഹസ് വ്ളോഗ് കാണാറുണ്ടോയെന്ന്. ഇല്ല ഇല്ല, എൻ്റെ ഇൻസ്റ്റയിലത്തെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. അത് പിന്നെ നോട്ടിഫിക്കേഷൻ പോവുമല്ലോ, ഞാൻ അവിടെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് പിന്നെ ആൾ പണ്ടേ തുറക്കൂല, എഫ് ബിയും തുറക്കൂല, അപ്പോൾ പിന്നെ അത് കാണാറില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കാണാൻ മാത്രം ഒന്നുമില്ല. ഓക്കെ ഓക്കെ, ആ എന്താണ് എൻ്റെ എൻ്റെ വീഡിയോ ആണോ എൻ്റെ വോയിസ് ആണോ എന്നെയാണോ? ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഹായ് ചേച്ചി, recipe super, thank you so much, അടിപൊളി വീഡിയോ ആണ്, thank you so much. പിന്നെ നമ്മളിതിലിങ്ങനെ ഓരോ റെസിപ്പികൾ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചിക്കൻ്റെ റെസിപ്പി ഞാൻ പറയാം കേട്ടോ. മറ്റേ പിന്നെ നമ്മുടെ ടൊമാറ്റോ ചട്നി ആയിരുന്നില്ലേ. അപ്പോൾ എന്തായാലും ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനിലോട്ട് കുറച്ച് മസാല കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂൺ ഒന്നര സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലോട്ട് ഒന്നര സ്പൂൺ തൈരും ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഒരു മൂടി ഫുള്ളും ഒരു പത്തിരുപത് കാഷ്യും നന്നായിട്ട് അരച്ചങ്ങ് കൊണ്ടുവരിക കേട്ടോ. പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ചിക്കനിലോട്ട് അതങ്ങ് തട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില, പുതിന, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച നമ്മുടെ ഉള്ളിയില്ലേ, അതും കൂടെ ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി നാരങ്ങയുടെ നീര് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം, ഒരു പകുതി നാരങ്ങ. പിന്നെന്താണ്, നമ്മൾ ഉള്ളി പൊരിച്ച എണ്ണയില്ലേ, അതൊരു രണ്ടോ മൂന്നോ സ്പൂണ് ഇതിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക മുഴുവനായിട്ടുള്ളതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനി എന്താണ്, മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അല്ല നിങ്ങൾക്ക് തലേ ദിവസം തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കുക്ക് ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയും ആയിരിക്കും, നമ്മുടെ എന്താ പറയുക സമയം ഒത്തിരി ലാഭം കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എന്തായാലും ഒരു മണിക്കൂർ അടച്ച് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മൺചട്ടിയിലിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പോട്ടിലാവുമ്പോൾ നമുക്ക് ഈസിയാണ് കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ ജസ്റ്റ് അടി പിടിക്കാണ്ട് നമ്മൾ നോക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരൂലല്ലോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ആ പാത്രം ചുഴറ്റി വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റായിട്ട് എണ്ണയ്ക്ക് തെളിഞ്ഞു വരുന്നതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഈ ഒരു സംഭവം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടാവും, മസാലയും എല്ലാം വന്നിട്ട് നല്ല ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ടാവും കേട്ടോ. പൊറോട്ട, പത്തിരി ഇതിലേക്കൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോംബോ തന്നെ ആയിരിക്കും. നെക്സ്റ്റ് ആയിട്ട് ഞാനിവിടെ ഒരു ഷാലോ ഫ്രൈ, അധികം എണ്ണയൊന്നും ഇല്ലാത്തൊരു ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ പല പല വ്ളോഗുകൾ മിക്സ് ചെയ്തതാണ്. അത് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ സാധാരണ വ്ളോഗ് കാണുന്ന പോലെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലെഗ് പീസിലോട്ട് പകുതി നാരങ്ങയുടെ നീരും ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു സ്പൂണ് ഉപ്പും ഒരു സ്പൂണ് നമ്മുടെ സാധാരണ മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനിവിടെ പെരി പെരി മസാല ഏകദേശം ദാ ഇതിന് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സ്പൂണിൽ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സ്പൂണിൽ നമ്മുടെ പച്ചമുളകും ചെറിയുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു വലിയ സ്പൂണിൽ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് വെക്കാം, പക്ഷെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിലോട്ട് ഇനിയും കുറേ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അല്ലാണ്ടിരുന്നാൽ നമുക്ക് സമയം കിട്ടൂല, സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇച്ചിരി ഞാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെയാണ് അധികം യൂസ് ചെയ്യാറ്. ഇതാ ഇത്തിരി മതി കേട്ടോ, ഇത്തിരി പറഞ്ഞിട്ട് ഒത്തിരി ഒഴിച്ചോ ഞാൻ. അപ്പോൾ ആറ് ആറ് ലെഗ് പീസ് ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്യാൻ ഇതൊക്കെ വേണ്ടി വരും. ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി.
നമ്മളിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു രണ്ട് വലിയുള്ളിയും പകുതി ക്യാപ്സിക്കം ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ച ശേഷം വേഗം പോയി വലിയുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് നന്നാക്കി എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഒരു ഭാഗം ആയപ്പോഴത്തേക്കും മറ്റേ ഭാഗത്തേക്കും മറിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഈ ചിക്കൻ ആദ്യമൊന്നും കാണാൻ വലിയ മൊഞ്ചൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഫൈനൽ ലുക്ക് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലോട്ട് രണ്ട് വലിയുള്ളി ചോപ്പ് ചെയ്തതും പകുതി ക്യാപ്സിക്കം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുക, ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഉള്ളി ഒന്ന് ജസ്റ്റ് വാടി വരട്ടെ. അതിനുശേഷം നമുക്ക് പതിയെ പതിയെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കി കൊടുക്കുക, ഇങ്ങനെ തന്നെ ചെയ്ത് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, കാരണം നമ്മളിതിലോട്ട് ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കളറ് പതിയെ പതിയെ ഇത് മാറി വന്നുകൊണ്ടിരുന്നോളൂ കേട്ടോ. ഇപ്പോൾ കാണാൻ ഒരു ലുക്കില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ സംഭവം. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫൈനലായിട്ട് എങ്ങനെ വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ആ മസാലയോടെ തന്നെ നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് അടി പിടിക്കുകയെ. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരി പെരിയുടെ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ സമയം വെച്ച ശേഷമാണ് ഇങ്ങനെ ഒരു കളറായിട്ട് വരുന്നത് കേട്ടോ നമ്മുടെ ചിക്കന്. അപ്പോൾ പെരി പെരി മസാലയും ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. സംഭവം ചോറിൽക്ക്, ചപ്പാത്തി, പൊറോട്ട ഇതിൽക്കൊക്കെ ഭയങ്കര അടിപൊളി തന്നെയാണ് കേട്ടോ. കാണാനും നല്ല മൊഞ്ച്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് ഞാൻ എന്തുണ്ടാക്കിയെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ നമ്മുടെ മാക്രോണി. ഇതും ഞാൻ കാണിച്ചതാണ്, എന്നാലും ഒരിക്കൽ കൂടെ ഇരിക്കട്ടെ. ചില സമയത്ത് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ തട്ടിക്കൂട്ടൊക്കെ ഇടും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ, സാധാരണ ഫ്രൈക്ക് മസാല കൂട്ടിയ ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്ക് തെങ്കാശി എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ട്, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താണെങ്കിലും ടേക്ക് കെയർ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ മാക്രോണി നമ്മുടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പാസ്ത കേട്ടോ. ആ ഒരു ഡിസൈൻ ഉള്ളതാണ്, പാസ്ത വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചത് കേട്ടോ. ചിക്കൻ ആയപ്പോഴത്തേക്കും ഞാൻ അതിനെയൊക്കെ ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. In today's vlog you reduce a lot, keep the spirit. Thank you so much. പിന്നെ ജിനി അടിപൊളി, സൂപ്പർ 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 വീഡിയോ. ഇത്ത ഇത്തയുടെ ഓരോ വീഡിയോ പോലും കാണാണ്ടിരിക്കാറില്ല, താമസിച്ചാലും എല്ലാ വീഡിയോസും കാണാറുണ്ട്, മിസ് ചെയ്യാറില്ല. ഈ രാവിലെ എങ്ങനെയാണ് ഇത്ര ടൈം മാനേജ് ചെയ്യുന്നത്?
ഓ അത് ഞാൻ പറയാട്ടെ, എന്തായാലും നമ്മുടെ ഈ റെസിപ്പി അങ്ങ് കഴിയട്ടെ. അപ്പോൾ എന്തായാലും വലിയുള്ളിയും ക്യാരറ്റ്, ക്യാപ്സിക്കം, കോണ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ടൈം മാനേജ്മെൻറ്റ് എനിക്കും പഠിച്ചവനും മാത്രം അറിയുന്നൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് തന്നെ അറിയുമെന്നുള്ളത് ഇപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അങ്ങനെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട്, പക്ഷെ ഈ പറയുന്ന പോലെ ഇതെല്ലാം ചെയ്തിട്ട് പുറത്തു പോയി ജോബ് ചെയ്യണവരെ ഒന്നും ഒന്നുമല്ല എൻ്റെ മുന്നിൽ. പക്ഷെ എനിക്കും ഉണ്ട് നല്ല പോലെ വർക്കുണ്ട്. വീട്ടിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതും ഈ ഞാൻ മാത്രമാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതും നല്ല സ്ട്രഗിൾ തന്നെയാണ് കേട്ടോ. എനിക്ക് സ്ട്രെസ്സാണ് ഒക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങളും ചിലവാക്കുന്നുണ്ട്. റെസിപ്പി നിങ്ങൾക്ക് കാണാണ്ട് അറിയോ? ഞാനിതിൽ പറയുന്നില്ല, ഞാൻ ഒരു പ്രാവശ്യം ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ജിമ്മ് ചെയ്യുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഞാൻ സ്പെൻഡ് ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഞാൻ റെസ്റ്റും എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈവനിങ് കുട്ടികളുടെ കാര്യങ്ങൾ, ഡിന്നർ, അത് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒൻപത് മണിയാകുമ്പോഴത്തേക്കും കിച്ചൺ ഞാൻ ഫ്രീ ആക്കിയിട്ട് വരും. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ലോങ് വീഡിയോക്ക് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് കുറേ ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കും. പിന്നെ അതുപോലെ ഇൻസ്റ്റയിലേക്കുള്ള ഒരു ഒന്നര മിനിറ്റിൻ്റെ വീഡിയോസ് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കും. അത് രണ്ട് നേരം ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല എഫേർട്ട് തന്നെയാണ്. എന്നാലും എനിക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ വ്ളോഗിൽ കുറേ ചേഞ്ചസ് വരുത്താൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് രണ്ടുപേര് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ വ്ളോഗ് ഒന്നുകൂടി നല്ല അടിപൊളിയാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യുന്ന വ്ളോഗിൽ നമ്മൾ കൂടുതലായിട്ട് വെറൈറ്റി വെറൈറ്റി റെസിപ്പീസൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ചെയ്യാനാണ് പ്ലാന്. ഞാൻ ചെയ്യുന്നത് ഫുൾ ഡേ വ്ളോഗ് അല്ലെങ്കിൽ ഹാഫ് ഡേ വ്ളോഗൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരും കേട്ടോ. എങ്ങനെയാണെങ്കിലും നിങ്ങൾ നമ്മുടെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ച കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ്, എന്നാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. ഇനി കൂടുതൽ കൂടുതൽ കമൻസൊക്കെ ഇടുക, അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും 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 നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലൊക്കെ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.